ഫ്രീ ആയിട്ട് സ്ക്രീൻ കാർഡ് അടിച്ചാ പൈസ അവർക്കുണ്ടോ അവിടെ? നാല് പഴം പൊരി.
പഴംപൊരി.
ചരുവൊന്ന് മാറ്റി. ഈ പഴംപൊരിക്ക് പഴയ പോലെ ടേസ്റ്റ് ഒന്നുമില്ല അല്ലേ?
ഈ പഴംപൊരി കണ്ടുപിടിച്ച ആരാണോ?
നിന്റെ തന്ത. ഞാൻ പറഞ്ഞുതരാം. സുരപുരം കൊട്ടാരത്തിലെ പണ്ട് സുരേന്ദ്രൻ മഹാരാജ എന്നൊരു രാജാവുണ്ടായിരുന്നു. അങ്ങേർക്ക് മധുരം തിന്നാനൊരു ആശ. അങ്ങനെ മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ വിളഞ്ഞ ഏത്തക്കൊല മന്ത്രി എന്ത് ചെയ്തു? കൊട്ടാരത്തിലെത്തിച്ചു.
അന്നൊക്കെ ഏത്തക്കൊല ഉണ്ടായിരുന്നു?
നീ ഇതെന്തേര് പറയുന്നത്? അന്നത്തെ കൊലയല്ലേ കൊല? ഇന്നൊക്കെ എന്തൊരു കൊല? ഇതൊക്കെ ഇങ്ങനെ ചെറുത്.
നിങ്ങൾ ബാക്കി കഥ പറയുന്ന പഴംപൊരി വരെ തീർന്നു.
രാജാവ് പറഞ്ഞ് പൊരി എടുത്തോണ്ടിരുന്നു, ചോളം പൊരി. അങ്ങനെ മന്ത്രി അവിടെ നിന്നുകൊണ്ട് പറഞ്ഞ് നമ്മുടെ തോട്ടത്തിൽ വിളഞ്ഞ വലിയ വാഴക്കൊല ഉണ്ടോ? അങ്ങനെ രാജാവ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ രണ്ടും പോരട്ടെ, പഴവും പൊരിയും പഴവും പൊരിയും. അങ്ങനെ അത് മറക്കാതിരിക്കാൻ മന്ത്രി ഇതാലോചിച്ചിട്ടുണ്ട്. പറഞ്ഞ് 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 പഴം പൊരി, പഴം പൊരി, പഴം പൊരി എന്ന് പറഞ്ഞ് അങ്ങനെയാണ് പഴംപൊരിക്ക് ആ പേര് വന്നത്. മനസ്സിലായി?
ഇതൊക്കെ ഉള്ള കഥ തന്നെയാണ്.
വേണമെങ്കിൽ കേട്ടാ മതി. കഥയിൽ ചോദ്യമില്ല. വേണമെങ്കിൽ കേട്ടിട്ട് പോ, അല്ലെ പൈസ കൊടുത്തിട്ട് പോ കടയില്.